മിന്നു ഡാൻസ് പഠിപ്പിക്കുന്നതിന്റെ ചെറുത് ചെറുതായിട്ട് ഏക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ചെറിയ ആക്ഷൻ വരുന്നുണ്ട്.
ഇത് ഇല്ലുമിനാറ്റി.
നോക്കി എന്ത് ക്ഷമയോട് കൂടിയാ ഇരിക്കുന്നതെന്ന് നോക്കിയ ഒരാൾ.
എത്ര കളറുകളല്ലേ അമ്മി. അബിക്ക് എപ്പോഴും ഈ ഒരു സെക്ഷൻ എത്തുമ്പോൾ ഒരു സൈഡ് വലിവാണേ. നമ്മളിപ്പോൾ നാട്ടിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ ഇങ്ങനത്തെ ഗിഫ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും.
ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ജസ്റ്റ് ഞങ്ങളുടെ ഒരു ഡേ ഇൻ our ലൈഫാണ്. അപ്പം നമ്മൾ
അതെ, അപ്പൊ നമ്മളിത് രാവിലെ എഴുന്നേറ്റ് ഗോതമ്പ് ദോശയെല്ലാം തിന്ന് ഒഴുങ്ങി കുട്ടപ്പി കുട്ടപ്പനുമായിട്ട് നമ്മൾ പോകുന്ന എങ്ങോട്ടാണ്?
ഞങ്ങൾക്ക് രണ്ട് മോറിസണിലേക്കായിരുന്നു.
മോറിസണിലേക്ക്.
രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് പനി, രണ്ട് മൂന്ന് ദിവസമല്ല, ഒരു ഒരാഴ്ചയായി ഒരാഴ്ചയായിട്ട് പനിയും ഇത് കണ്ടില്ല, ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഏകദേശം എല്ലാം റെഡിയായി വരുന്നുണ്ട്.
അതെ,
അപ്പം നമ്മൾ വിചാരിച്ച് രാവിലെ തന്നെ പോയി മോറിസണിൽ പോയി മീൻ മേടിച്ചിട്ട് വരാമെന്ന്. അവിടെ ഓഫറിൽ മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അത് മാത്രമല്ല ഒരു ഒരു മീൻ ഗ്രില്ലടിച്ച് തിന്നണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ആ കഴിഞ്ഞ തവണ ഗ്രില്ല്
കുറേ നാളെ എപ്പോഴും നമ്മൾ ഗ്രില്ലടിക്കാൻ കിടങ്ങ് ഒന്നും ഒക്കുന്നില്ല.
ഒന്ന് റെഡി ആവുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇന്ന് എന്തായാലും സാൽമൺ കിട്ടുവാണെങ്കിൽ സാൽമൺ മേടിക്കണം, ഇല്ലെങ്കിൽ ട്രൗട്ട് ഫിഷ് എന്തായാലും അവിടെ ഉണ്ടാവും.
ട്രൗട്ട് ആണെങ്കിലും നല്ലതാ.
അപ്പം അതിലേതെങ്കിലും ഒന്ന് മേടിച്ച് നമുക്ക് ഗ്രില്ലടിക്കണം. അപ്പം ഇന്ന് ഞങ്ങളുടെ ഒരു ഡേ ഇൻ our ലൈഫാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അത് മാത്രമല്ല അതിന് ശേഷം നമുക്ക് പ്രൈമാർക്കിലും അവിടെ എല്ലാം ഒക്കെ ഒന്ന് പോകണം അല്ലേ?
ആ പ്രൈമാർക്കിലൊക്കെ ഒന്ന് പോകണം, കുറേ നാളായി പ്രൈമാർക്കിലൊക്കെ പോയിട്ട് നമ്മൾ.
സമ്മർ സെയിൽ തുടങ്ങിയാൽ നോക്കണം അല്ലേ?
അതെ ആ അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ മോറിസണിൽ എത്തിയിട്ടോ. ഇവിടെയാണ് ഫിഷൊക്കെ നമുക്ക് വിലക്കുറവിന് കിട്ടുന്നത്. ചില സമയങ്ങളിൽ നല്ല ഓഫറിന് സാൽമണൊക്കെ കിട്ടും. അപ്പോൾ അതേ നമ്മുടെ ആമീനെ എടുക്കാൻ വേണ്ടി മിന്നു പോയിട്ടുണ്ട്. ഹേയ് തമ്പുരാട്ടിക്കുട്ടി, തമ്പുരാട്ടിക്കുട്ടി, ചിരി നോക്കിയേ. അപ്പം നമുക്ക് പോയിട്ട് മീൻ കിട്ടുമോ നോക്കിയിട്ട് വരാം അല്ലേ.
ഉം.
മീൻ മേടിക്കാൻ വേണ്ടി വലിയ സഞ്ചിയൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ.
അതെന്താന്നറിയാവോ?
അല്ല, ഇന്നൊരു മീനും കിട്ടൂല, നോക്കിക്കോ നീ.
അതല്ല, വേറൊരു കാര്യമുണ്ട്. എപ്പോഴും നമ്മൾ ഒരു സാധനം മേടിക്കാൻ വന്നാലും കുറേ സാധനം മേടിച്ച് എക്സ്ട്രാ കവറും മേടിച്ചാ തിരിച്ചു പോകുന്നത്.
അത് ശരിയാ.
അപ്പൊ പിന്നെ ഇത് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ഇപ്പം ദേ മീൻ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ, നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. സാൽമൺ പക്ഷെ വലുതില്ലല്ലേ, എല്ലാം ഇങ്ങനെ ഫില്ലറ്റ് ആയിട്ടുള്ളതുള്ളൂ.
ഉം, ചെറുതാ.
ഇതാണ് മറ്റേ ട്രൗട്ട് അല്ലേ,
ഉം, ട്രൗട്ടും ചെറുതാ, പക്ഷെ കുഴപ്പമില്ല, അത് എടുക്കാല്ലേ. അത് തിലാ തിലാപ്പി എടുത്താലോ?
ട്രൗട്ട് എടുക്കാം. തിലാപ്പി വലിയ ടേസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഇല്ല,
ഇത് കണ്ടോ, സാൽമണിൻ്റെ തല ഇതുപോലെ കിട്ടും കേട്ടോ. ഇങ്ങനെ തലക്കറിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല സാധനം ഇത്.
എഴുപത്തഞ്ച് പെൻസേ ഉള്ളൂ അല്ലേ?
ഏ എഴുപത്തഞ്ച് പെൻസേ ഉള്ളൂ.
എഴുപത്തഞ്ച് പെൻസ്. അപ്പൊ നമുക്കിത് ഗ്രില്ലടിക്കാനുള്ള നമ്മുടെ ട്രൗട്ട് മേടിച്ചിട്ടുണ്ട്. ഇതിന് ത്രീ പൗണ്ട് നയൻറ്റി പെൻസ് ആണ് കേട്ടോ. ഇത് നാനൂറ്റി എൺപത്തെട്ട് ഗ്രാമേ ഉള്ളൂ. വൺ കിലോയ്ക്കാണ് എയ്റ്റ് പൗണ്ട് എഴുതിയിരിക്കുന്നത്.
ഇത് സാൽമൺ സാൽമണിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാട്ടോ ഇതിന്.
ആ, ഉള്ളില് മറ്റേ ടൈപ്പ് കളറ് അല്ലേ ഇതിന്റെ ഫ്ലഷും
ആ ഇതേ കളർ തന്നെയാണ്, സാൽമണിൻ്റെ അതേ കളർ തന്നെയാണ് ഇതിന്.
നല്ല ടേസ്റ്റുള്ള സാധനം, എനിക്ക് ഇഷ്ടമായത്.
ഞാനൊരു ജാക്ക് ഡാനിയലിൻ്റെ കൊക്കക്കോളയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇപ്പോൾ ഇത് നോക്കിയേ, ജാക്ക് ഡാനിയലിൻ്റെ ബാർബിക്യൂ സോസും കൂടെ അവൈലബിൾ ആട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇത് യൂസ് ചെയ്തിട്ടുള്ളവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ.
അബിക്ക് എപ്പോഴും ഈ ഒരു സെക്ഷൻ എത്തുമ്പോൾ ഒരു സൈഡ് വലിവാണേ. ഇതെന്നാ അബി പരിപാടി ഇവിടെ?
ഞാനിതിൻ്റെ ഓഫർ വന്നിട്ടുണ്ടോ നോക്കുന്നത്.
ഓ, വന്നിട്ടുണ്ടെങ്കിൽ
ഇതുണ്ടോ, ഇരുപത്തഞ്ച് പൗണ്ട് ഇപ്പൊ ഇരുപത്തൊന്ന് പൗണ്ടേ ഉള്ളൂ.
ആ ഈ കാന്തത്തിന്റെ നെഗറ്റീവും പോസിറ്റീവും ആകർഷണം അങ്ങ് പോകുന്ന പോലെ അബി ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ അങ്ങ് ആകർഷണം. പക്ഷെ എനിക്ക് ഇവിടെ ഈ സെക്ഷനിൽ വരാൻ എനിക്കിഷ്ടം എന്തുകൊണ്ടാണെന്നറിയാവോ? ചില കുപ്പിയുടെ ഒക്കെ സ്റ്റൈല് കാണാനേ എന്ത് രസമാ.
ഇത്
അതുണ്ട് ഈ ഒരു കുപ്പിയൊക്കെ കാണാൻ നല്ല രസമില്ലേ?
ഇത് കാണുമ്പോ കുടിക്കാൻ തോന്നുന്നില്ലേ?
ഓക്കെ, ഡെഡ് മാൻ ഫിംഗർ. ആ ഇത് ഞാൻ കണ്ടു, ഇത് ഒരു ഇടയ്ക്ക് ഒരു റീലിൽ ഞാൻ കണ്ടായിരുന്നു.
മേടിച്ചാലോ പറഞ്ഞോ.
വേണ്ട വേണ്ട,
മീൻ മാത്രമല്ല കേട്ടോ, ഒരു സഞ്ചി സാധനം വേറെ മേടിച്ചു കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ എപ്പൊ നമ്മൾ എന്തേലും ഒന്ന് സാധനം മേടിക്കാൻ പോയാലും കുറെ ലോഡ് സാധനം മേടിച്ചിട്ടായിരിക്കും തിരിച്ചു വരും.
വലിയ മീൻ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചാ വന്നേ, പക്ഷേ കിട്ടിയില്ല. രാവിലെ വരണായിരുന്നു, നമ്മൾ വന്നപ്പോഴത്തേക്കും ലേറ്റായി.
നമ്മളീ കടലില് ഉം, കടൽ തീരത്ത് മീൻ ഇത് വരുമ്പോ മേടിക്കാൻ പോലെ അതുപോലെ രാവിലെ വന്നാൽ നല്ലത് കിട്ടും.
അതുപോലെ വലിയ ഡയലോഗെല്ലാം അടിച്ച് വന്നതാണ്, ഒരുങ്ങി കെട്ടി വന്നയാ, അത് വേറെ കാര്യം കേട്ടോ. അപ്പൊ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താ?
നീ പ്രൈമാർക്കിൽ പോണം.
പ്രൈമാർക്കിൽ പോണല്ലേ? അവിടെയും വലിയ സഞ്ചിയൊക്കെ എടുത്ത് പോവാ, ഓഫർ കിട്ടിയാലോ.
അതെ, എന്നാ ഇത് പിടിച്ചോ.
ആമിയുടെ മുട്ടായിയാണേ.
ഇപ്പൊ എപ്പോ ഫോൺ ഇത് തുറന്നാലും പരസ്യം വരുന്ന ഭുവനോടെ ഒരു പരസ്യം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് മേടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നേ. പരസ്യത്തിന്റെ ലൈഫിലുള്ള പ്രസക്തി മനസ്സിലായില്ലേ ഇപ്പൊ എന്തുമാത്രമാണ്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ആമി?
ഇഷ്ടായോ?
ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടമായി.
അപ്പൊ ഇന്ന് ക്ലൗഡിയാണ് കേട്ടോ കാലാവസ്ഥ. അപ്പൊ നമ്മൾ അങ്ങനെ ഈ ഒരു മോറസെല്ലാം ഞങ്ങൾ അങ്ങനെ വരാറില്ല. നമ്മൾ വീടിനടുത്തുള്ളതിലാ പോകുന്നത്. ഇത് ഇച്ചിരി ഇതും അടുത്ത് തന്നെയാണ്, സെയിം ഡിസ്റ്റൻസ് ആണ്.
രണ്ടും അടുത്ത് തന്നെയാ. പിന്നെ നമ്മൾ മാക്സിമം എന്നും പോവാറുള്ളത് അപ്പുറത്തുള്ളതാ.
ഉം.
മോറിസണൊക്കെ ഇഷ്ടം.
ഏകദേശം കുറച്ച് ദിവസമായിട്ട് വീട്ടിലിരുന്നിട്ട് മടി പിടിച്ചേ. അപ്പൊ എങ്ങോട്ടെങ്കിലൊക്കെ ഇറങ്ങി പുറപ്പെടാന്ന് വിചാരിച്ച് വന്നതാ ഞങ്ങള്.
മടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മടി.
പിന്നെ ജലദോഷവും പനി ആയതുകൊണ്ട് നമുക്ക് വേറെ എവിടെയും അങ്ങ് ട്രിപ്പൊന്നും പോകാനുള്ള ഒരു ഇതുമില്ല. അപ്പൊ ചുമ്മാ എങ്ങോട്ടെങ്കിലൊക്കെ ഇങ്ങനെ ഇറങ്ങാലോന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. ഇനി നമ്മൾ ഇവിടുന്ന് ഇനി വീട്ടിൽ പോയി ഇതെല്ലാം വെച്ച് പൊട്ടിച്ചു തരണോ? ആമിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആമി എനിക്ക് തരുന്നേ ഇല്ല കടിക്കാൻ. പൊട്ടിച്ചു തരാം.
അങ്ങനെ നമ്മളിപ്പോൾ വീട്ടിലെത്തി. നമ്മൾ മേടിച്ച മീനും കാര്യങ്ങളൊക്കെ കൊണ്ട് ഫ്രിഡ്ജ് വെച്ചു അല്ലേ? ഇനിയിപ്പോൾ നമുക്ക് നേരെ പ്രൈമറക്കിലേക്ക് പോവാം.
പ്രൈമാർക്കിൽ പോണം.
വരൂ ആമി, വരൂ വരൂ.
പ്രൈമാർക്കിൽ പോവാം.
നമ്മുടെ ആമിയുടെ ഉടുപ്പും ചെരുപ്പൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മളിത് നെക്സ്റ്റിന്ന് മേടിച്ചാ കേട്ടോ. നല്ല രസമുണ്ടടി.
നെക്സ്റ്റിൽ ആക്ച്വലി ഇന്ത്യൻ, അതായത് Indian made ആയിട്ടുള്ള കുറേ ഡ്രസ്സുകളുണ്ട്.
Made in made in India ആണ്, അല്ല അധികം ഇന്ത്യൻ സാധനം. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഷോപ്പാന്ന് തോന്നുന്നു നെക്സ്റ്റ് അല്ലേ? ഏ
അല്ലല്ല, ഇന്ത്യൻ ബംഗ്ലാദേശ് ഡ്രസ്സുകളാണ് ഇവിടെ ഇവിടെ മെയിനായിട്ട്.
ഡ്രസ്സുകളാണ് കൂടുതൽ. പിള്ളേർക്ക് ഉടുപ്പ് അടിപൊളിയായിട്ട് കിട്ടും, നല്ല രസമുള്ള ഉടുപ്പ് കിട്ടും അവിടെ. നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ
നല്ല രസം മീൻസ് നമുക്ക് കാഷ്വൽ ആയിട്ട് ഇടാൻ പറ്റുന്നതുകൊണ്ട് ഇപ്പൊ ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ ആമിയുടെ ഫസ്റ്റ് ബർത്ത്ഡേയും സെക്കൻഡ് ബർത്ത്ഡേ ഡ്രസ്സും നമ്മൾ അവിടെ നിന്നാണ് എടുത്തത്.
അവിടുന്ന് എടുത്ത്.
നല്ല ഡ്രസ്സുകളാണ്.
അതേപോലെ തന്നെ ഈ കാണുന്ന ഈ ഡ്രസ്സും അതെ. പിന്നെ ആ ചെരുപ്പ് കണ്ടോ, ചെരുപ്പൊക്കെ നമ്മൾ അവിടെ നിന്നാണ് മേടിച്ചത്. ആമിക്കുള്ള ഡ്രസ്സ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ നമ്മൾ മേടിക്കുന്നത് നെക്സ്റ്റിൽ നിന്ന്.
കുറച്ച് വില കൂടുതലാണ്, പക്ഷെ എങ്കിലും കുഴപ്പമില്ല, നല്ല അടിപൊളി ഡ്രസ്സുകൾ കിട്ടും.
ആ വില കൂടുതലാണ്, എന്നാലും നല്ല രസമുണ്ട്, ക്വാളിറ്റി ഉണ്ട്.
ഉം. അല്ലാതെ നമ്മൾ ഡെയിലി ഇടുന്ന ഡ്രസ്സുകൾ അതൊക്കെ പ്രൈമാർക്കിൽ നിന്നേ മേടിക്കാറുള്ളൂ.
പ്രൈമാർക്കിൽ നിന്ന് മേടിക്കുന്നുള്ളതാണ്.
പിള്ളേരുണ്ടോന്ന്
ആ ആമിയുടെ ഫ്രണ്ട്സിൻ്റെ വീട് ഇവിടെ അടുത്താട്ടാ.
പിള്ളേരെ
അപ്പം ആമി അവിടെ എത്തിയപ്പോൾ പിള്ളേരുണ്ടാവും. ആരുണ്ടോടി ആരുണ്ടോന്നാടി?
വിളിച്ചു നോക്കി, പിള്ളേരേന്ന് വിളിച്ചു നോക്കി, പിള്ളേരേന്ന് വിളിച്ചു നോക്കി.
ഏ നമ്മൾ പിള്ളേരെ പിള്ളേരെ എന്ന് പറഞ്ഞു പറഞ്ഞേ
ചേച്ചി ചേട്ടാന്ന് വേണം വിളിക്കാൻ കേട്ടാ.
നമ്മൾ പ്രൈമാർക്കിലെത്തി ഇപ്പോൾ ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയുണ്ട്?
എടുത്ത് പിടിച്ചിട്ടേ ഉള്ളൂ.
കുറേ കുറേ എണ്ണം എടുത്ത് പിടിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഫൈനൽ ചെയ്തില്ല.
ഇതെങ്ങനെയുണ്ട്?
അത് രസമുണ്ട്, നൈറ്റി പോലെ ഉണ്ട്.
പക്ഷെ ഞാൻ തിരിച്ചു നോക്കാം അല്ലേ? ഈ ബ്ലാക്കിനെ കുറിച്ച് എന്താ അഭിപ്രായം? അതും വലിയ രസമില്ലല്ലേ?
അതും വലിയ രസമില്ല. ദൂരെ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസം. ഇപ്പോൾ ബാക്കിൽ കിടക്കുന്ന ഈ ഷർട്ട് കാണാൻ നല്ല രസമില്ലേ?
ഉം അതിട്ട് എനിക്കിട്ടാ ഒട്ടും രസമില്ല.
ഇട്ട് കഴിയുമ്പോൾ അത് വലിയ രസമില്ല.
ഞാനൊക്കെ തിരിച്ചു നോക്കട്ടെ.
അതുപോലെ ഇപ്പോൾ രണ്ട് മൂന്ന് പേര് നമ്മളെ അറിയുന്നവരാണെന്ന് തോന്നുന്നു. നമ്മളെ കണ്ടിട്ടിങ്ങനെ മറ്റേ സൂവിൽ കാണത്തില്ല ആൾക്കാർ, അതുപോലെ നോക്കി നമ്മളെ ചിരിച്ചിട്ട് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. നമ്മളറിയുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് വർത്താനൊക്കെ പറയണം കേട്ടോ.
ഒരു അടിപൊളി ബാഗ് ഉണ്ട്,
ബാഗ് വെറൈറ്റി വെറൈറ്റി ബാഗ് ഉണ്ടല്ലേ?
നല്ല രസമില്ലേ? നമുക്ക് ബാ ഇത് ഫോണൊന്നും ഇടാൻ പറ്റില്ല, കാരണം സ്ക്രാച്ച് ആവുമായിരിക്കും അല്ലേ ഇതിനകത്തിട്ട് ഫുള്ളി മുത്തിന്റെ ഇങ്ങനെ കൊള്ളുന്നതുകൊണ്ട്. പക്ഷെ നല്ല രസമുണ്ട്, നമുക്ക് നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, വേറെ ഒരെണ്ണം ഇത് കണ്ടോ, വേറൊരു പേളിൻ്റെ ഉണ്ട്, അത് ഞാൻ എടുത്തിട്ട് വരാമേ. ഇത് കണ്ടോ, ഇതൊരു പേളിൻ്റെ ബാഗാ. അതുപോലെ ഇത് കണ്ടോ, ബെല്ലി ബെല്ലി ഡാൻസ് അല്ലേ?
വെറൈറ്റി വെറൈറ്റി സാധനമല്ലേ?
ആമിക്ക് ബെല്ലി ഡാൻസിന് വേണ്ടി മുറിച്ചിട്ട് കൊടുത്താലോ? ആമിക്ക് വേണോ ആമി? പക്ഷെ ഇതൊക്കെ നല്ല രസമാണ്, സ്റ്റൈൽ ചെയ്യാൻ കണ്ടോ അല്ലേ?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് ഇത് കാണാൻ.
എന്നെ കുപ്പിയുടെ സൈഡിലേക്ക് ആകർഷിച്ച പോലെ ഇവിടെ എത്തിയപ്പോൾ ബാഗിൻ്റെ സൈഡിലേക്കും ഒക്കെ നിന്നെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നില്ല അത്.
ഇതെടുത്താലോ ചായ? അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ റീൽ ചെയ്തായിരുന്നു കേട്ടോ, പെപ്സിയുടെയും സെവനപ്പിന്റെയും ഫ്ലേവറൊക്കെയുള്ള ലിപ് ബാം.
സെവനപ്പിൻ്റെയൊക്കെ
അപ്പം എവിടെ കിട്ടുന്നതെന്ന് ചോദിച്ചാൽ പ്രൈമാർക്കിലാണ്. ഇത് കണ്ടോ, ഇത് പെപ്സിയുടെ ഫ്ലേവർ. പെപ്സിയുടെ പല ഇതുണ്ട് കേട്ടോ. ഇത് റാസ്ബെറിയുടെ, ഇത് ചെറിയുടെ ഫ്ലേവർ, ഇത് നമ്മുടെ ഇതിന് ബബിൾ ടീയുടെ ഫ്ലേവർ.
ബബിൾ ടീ, ഓറഞ്ചിൻ്റെ ഫ്ലേവറുണ്ട്, സെവനപ്പ് ഉണ്ട്,
സെവനപ്പിന്റെ പല ടൈപ്പ് ഉണ്ട്. സെവനപ്പിന് നമ്മൾക്ക് ഇഷ്ടമുള്ള കുപ്പിയുടെ ഒക്കെ ഉണ്ട്. ചില പലർക്കും ഇതൊരു അഡിക്ഷൻ പോലെ ഇഷ്ടമുള്ള സാധനമുണ്ട് അല്ലേ?
പെപ്സിയൊക്കെ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ട് കാണില്ലേ പെപ്സിയുടെയൊക്കെ.
അതിൽ കുറച്ച് പേര് ചോദിച്ചു ജവാൻ കിട്ടുമോ, അതുപോലെ തന്നെ വേറെ റെഡ് ബുള്ള് കിട്ടുമോ എന്ന്.
ജവാൻ
അത് രണ്ടും കണ്ടില്ല കേട്ടോ, ബാക്കിയെല്ലാം ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ ഇവിടുന്ന് വേറൊരു റീൽ ചെയ്തായിരുന്നു കേട്ടോ. നമുക്ക് ഇപ്പം ആദ്യം നമ്മൾ യു കെയിലൊക്കെ വരുമ്പോൾ ഡ്യുവറ്റ് സെറ്റൊക്കെ മേടിക്കാൻ ഏറ്റവും എളുപ്പം പ്രൈമാർക്ക് വന്ന് മേടിക്കുന്ന ഭയങ്കര അഫോർഡബിൾ ആയിട്ട് കിട്ടുന്നത്. അപ്പം അതിന് കുറച്ച് പേര് കമൻറ്റ് ഇട്ട് കൊള്ളൂല അങ്ങനെയൊക്കെ. നമ്മൾ ഉദ്ദേശിച്ചത് നമ്മൾ ഫസ്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ എപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാം ചീപ്പായിട്ടുള്ള കാര്യം നോക്കുള്ളൂ. ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ് ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവരും അപ്പം അങ്ങനെ ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് നമുക്ക് ഫസ്റ്റ് മന്ത് സാലറി, ഇപ്പം നേഴ്സിങ്ങിനൊക്കെ വരുന്നവരാണെങ്കിൽ ആദ്യം ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞായിരിക്കും സാലറി കിട്ടുന്നത്, ഓസ്കിയൊക്കെ പാസ്സായിട്ട്. അപ്പോൾ ആ ഒരു ടൈമിലേക്കൊക്കെ നമുക്ക് ഏറ്റവും നല്ലത് ഇതുപോലത്തെയൊക്കെ ഇതുണ്ട്. ഇതൊക്കെ സൂപ്പർ സോഫ്റ്റ്, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഡുവറ്റാണ്.
അതല്ല, ചെറിയ പൈസയേ ഉള്ളൂ. ആറ് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ മാസം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് മാറ്റാമല്ലോ വേണമെങ്കിൽ.
മൂന്ന് മാസം കുഴപ്പമില്ലാത്ത, അങ്ങനെ ഭയങ്കരമായിട്ട് ക്വാളിറ്റി മോശമൊന്നുമല്ല, നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ നാട്ടിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ ഇങ്ങനത്തെ ഗിഫ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഭയങ്കര ഫാൻസി അല്ല ഫാൻറ്റസി ഐറ്റംസ് ആയതുകൊണ്ട് ഇതുണ്ട്. ഇതൊക്കെ ലിപ് ബാം, ഈ ലിപ് ബാമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ പിള്ളേർക്ക് മേടിച്ചെടുക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ആയിരിക്കും, വലിയ വിലയും വരുന്നില്ല. അപ്പോൾ അവരെ ഹാപ്പി ആക്കാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകും. ഇത് കണ്ടോ, നെയിലൊക്കെ കണ്ടോ, നല്ല രസമില്ലേ കാണാൻ.
നമ്മൾ ആമയ്ക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആമയ്ക്ക് വേണ്ടി നമ്മളൊരു സെറ്റ് നെയിൽ പോളിഷ് എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ പ്രൈമാർക്കിൽ നിന്ന് സാധനമൊക്കെ മേടിച്ചിറങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ടിപ്പം നമ്മൾ മാക്ഡൊണാൾഡ്സിൽ കയറി നമുക്ക് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. വീട്ടിൽ പോയി ഫിഷൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കുമ്പോഴത്തേക്ക് വൈകുന്നേരം ആവും.
അതെ, അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കാനായിട്ട് ചെറിയൊരിത്.
അപ്പം നമ്മൾ ചെറിയ രണ്ട് ബർഗർ മേടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഏത് ബർഗർ മേടിച്ചാലും ഒരേ ടേസ്റ്റാണ്. അതുകൊണ്ട് പിന്നെ ചെറുതാണ് മേടിച്ചത് നമ്മൾ. ആ അടിപൊളി. ആമിക്ക് എന്തൊക്കെയാണ് മേടിച്ചത് കാണിച്ചേ? ഇത്തവണ എല്ലാം ഷോപ്പ് ചെയ്ത് ആമിക്ക് വേണ്ടിയിട്ടാട്ടോ. ഇതേ ആമിയുടെ ക്യൂടെക്സ്. വേഗം വേഗം എടുക്ക്.
മറ്റേ നാഗവല്ലി മറ്റേ ഇതിനകത്ത് എടുത്ത് കാണിക്കുന്ന പോലെ.
ഫേസ് പാക്ക് ഇതാർക്കാ?
ഇത് അമ്മയ്ക്ക്
ഷോ,
ആ ക്യാൻഡില് താഴെയിട്ട് പൊട്ടിക്കല്ലേ.
ഇത് ക്യാൻഡില്. ആ ഇത്രയും നമ്മൾ മേടിച്ചുള്ളൂ കേട്ടോ. നമ്മൾ ഡ്രസ്സൊന്നും മേടിച്ചില്ല, കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊന്നും കിട്ടിയില്ല അല്ലേടി.
ആ അതെ അതെ,
പിന്നെ പീക്കോക്ക് അവിടെയൊക്കെ നമുക്കിപ്പോൾ സെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് മേടിച്ചു. ഇതവണ ഇത് കഴിഞ്ഞ തവണ നമ്മൾ മറ്റേ ഇത് മേടിക്കാൻ പോയപ്പം പീക്കോക്കിൽ നിന്ന് മേടിച്ചതാണ്.
പീകോക്കിന്ന് മേടിച്ചതാ, സെയിലിൽ കിട്ടിയതാ.
ഇപ്പം മിന്നുവിനോട് മിന്നുവിനോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇത് എവിടുന്നാണ് ഡ്രസ്സ് മേടിക്കുന്നതെന്ന്. എവിടുന്നാ?
ഞാൻ പീകോക്കിന്നും പ്രൈമാർക്കിന്നും നെക്സ്റ്റിന്നൊക്കെയാണ് സാധാരണ മേടിക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം നോക്കും, കാരണം ഇവിടെ വന്ന് ഞാൻ എത്ര തപ്പിയാലും എനിക്ക് ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ എനിക്ക് ചേരുന്നതും കിട്ടാറില്ല.
ഇപ്പം നാട്ടിൽ നിന്ന് തന്നെ അധികം മേടിക്കാറ്. പിന്നെ ഇതുപോലുള്ളതൊക്കെ നമുക്ക് പീക്കോക്ക്, ഫാറ്റ് ഫേസ് അങ്ങനെയുള്ള കടയിൽ നിന്നൊക്കെ മേടിക്കാറുണ്ട്.
പിന്നെ വിന്റർ വരുമ്പോൾ എനിക്ക് ഇഷ്ടമാണ്, ഏതിട്ടാലും കുഴപ്പമില്ല, പുറത്ത് ജാക്കറ്റ് ഇടുന്നതുകൊണ്ട് സുഖമാണ്.
സുഖമാണ്. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. ഇപ്പോൾ ഒരാൾ നോക്കി എന്ത് ക്ഷമയോട് കൂടിയാണ് ഇരിക്കുന്നതെന്ന് നോക്കിയ ഒരാൾ
എത്ര കളറുകളല്ലേ ആമി.
ഒരു കയ്യിൽ തന്നെ രണ്ടും മൂന്നും കളർ അടിക്കും അല്ലേ? എൻ്റെ പൊന്നെ, കൈയൊക്കെ വെച്ച് ഇരിക്കുന്ന നോക്കിയേ.
കാലൊക്കെ കാല് പൊങ്ങി വരുന്നുണ്ടല്ലോ ആമി.
നമ്മൾ മേടിച്ചോണ്ട് വന്ന ട്രൗട്ടിനെ നമ്മൾ ഗ്രില്ലടിക്കാൻ വേണ്ടി പോവാട്ടോ.
ഉം ഇതിന് ഭയങ്കര വഴുവഴുപ്പാണേ, കണ്ടോ?
ആ ഭയങ്കര വഴുവഴുപ്പുള്ളൊരു മീനായത്. നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ കഴിക്കാൻ എനിക്കിഷ്ടമില്ല.
പുഴ പുഴയെന്നൊക്കെ നമ്മൾ പിടിക്കൂലേ, തോട്ടീന്നൊക്കെ പിടിക്കുന്നത്.
ആ പക്ഷെ ഇതിന്റെ മീറ്റ് കറക്റ്റ് നമ്മുടെ സാൽമൺ പോലെ തന്നെയാ. അതേ കളറും അതെ കളറും അതെ.
നല്ല ടേസ്റ്റ് ഉള്ളതാ ഇത്. നമ്മൾ ഒരു തവണ പോയി ചൂണ്ടയിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഇതാക്കട്ടെ.
കഴുകുന്നത് വേറൊരാളെ കാണിച്ചു തരാവേ. ഇതുണ്ടോ? ഇതെന്തോ നീ തിന്നുന്നേ? ഏ നാരങ്ങ നാരങ്ങ കൊതിച്ചി നാരങ്ങ കൊതിച്ചി തിന്ന് കാണിച്ചേ. കടിച്ച് കടിച്ച് തിന്നേ. എനിക്കത് കണ്ടിട്ട് പുളി പുളിക്കുന്നു പുളിക്കുന്നേ.
മിന്നുവിന്റെ ഒരു ഡയറ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇപ്പൊ മിന്നു ഇന്ന് നമ്മള് മാക്ഡൊണാൾഡ്സിൽ കയറി ഫുഡ് കഴിച്ചിറങ്ങിയതിന് ശേഷം മിന്നു ഭയങ്കര ടെൻഷൻ കേട്ടോ. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അവളാ കലോറി മൊത്തം കളയുന്ന പറഞ്ഞ് അവളെ തിന്നാതിരിക്കാനും പറ്റുന്നില്ല അല്ലേ?
ആ മീമി.
ഏ മൊത്തം പ്രശ്നത്തില്ല.
അല്ല, പക്ഷെ ഞാൻ തടി കുറച്ചിരിക്കും എഴുപത്തഞ്ച് ദിവസം കൊണ്ട്. നോക്കാം നമുക്ക്.
എഴുപത്തഞ്ച് ദിവസം കൊണ്ട് തടി കുറയ്ക്കുന്നു. പക്ഷെ ഇന്ന ദിവസം ഒരു ദിവസം ചെയ്യുന്ന അങ്ങനെയൊന്നുമില്ല.
ആഴ്ചയിലൊന്ന് ചീറ്റ് ഡേ ഉണ്ട്, അങ്ങനെയുണ്ട് ചീറ്റ് ഡേ.
എങ്ങനെ Cheat day? ഓ, അതായിരുന്നു ഇന്ന്.
ആ, അത് ചീറ്റ് ഡേ ആയിരുന്നു ഇന്ന്.
ഓക്കെ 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 നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഇതെടുക്കുന്നുണ്ടെ പറയണേ.
ഇതെന്നെ പോലത്തെ ഡയറ്റ്.
ആ, ഇങ്ങനെ ഡയറ്റ് എടുക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ ഇതാ ട്രൗട്ടില് മസാല എല്ലാം തേച്ച്. അയ്യോ അമ്മ ഉപ്പുണ്ടോ നോക്കിയതാ. ഒരാൾ നാക്ക് നീട്ടി നിൽക്കുവാണേ. ഞാൻ ഇങ്ങനെ തൊട്ടൊന്ന് നോക്കി അതിന് വേണ്ടിയിട്ട്. എനിക്ക് കേട്ടോ. അപ്പൊ ഇതേ ട്രൗട്ടില് മസാലയൊക്കെ തേച്ചു.
ഗ്രില്ല് ചെയ്ത് കഴിക്കാം.
ഇനി ഒരു കിച്ചൺ ഈ ഒരു ഫിലിമിൽ പൊതിഞ്ഞ് ഓവനിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാൻ വേണ്ടി പോവാ. നമ്മൾ സാധാരണ ഞങ്ങൾ ഇങ്ങനത്തെ പരിപാടികളൊന്നും അധികം ചെയ്യാറൊന്നും ഇല്ലല്ലേ ചേ? ബേക്കിങ്ങും ഗ്രില്ലിങ്ങും ഒന്നും അധികം ഇല്ല. ആകെ എപ്പോഴും ചെയ്യുന്നത് ചിക്കൻ മേടിച്ച് ചിക്കൻ ഗ്രില്ല് ചെയ്യും. അല്ലാത്തുള്ള മറ്റ് പരീക്ഷണങ്ങളൊക്കെ ഒന്നും ഞാൻ നിൽക്കാറില്ല. ഇതെടുക്കട്ടെ.
അപ്പൊ ഇന്ന് നമ്മുടെ ഗ്രില്ലിംഗ് പരീക്ഷണമാണ് മിന്നുവിന്റെ. നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, അതൊന്നും എടുത്ത് ഇങ്ങോട്ടേക്ക് വെച്ചോളൂ.
ഞാൻ നോക്കൂല, എന്നെ ഈ ഇതാക്കണം എന്റെ ഷർട്ടിൽ.
വെക്ക് ചായ. ഞാനിപ്പം കൈ കഴുകിയതേ ഉള്ളേ. ഓക്കെ, കുറച്ചിതും വേണ്ടേ, കുറച്ച് കറിവേപ്പും കൂടി ഇടാം.
ഓക്കെ, അങ്ങനെ നമ്മൾ ട്രൗട്ടിനെ മസാലയൊക്കെ തേച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫോയിൽ പേപ്പർ മടക്കി നമുക്ക് നേരെ വെച്ചാൽ പോരെ.
മതി മതി,
ആ, നീ ഓയിലൊക്കെ അടിച്ച് വെച്ചിരി.
പോരെ.
ആ, അപ്പം നമ്മളെ ആ പറഞ്ഞ
ഈ പ്ലേറ്റ്. അപ്പൊ നമ്മുടെ ഗ്രില്ല് ചെയ്യാനായിട്ട് ഇതാ ഫിലിമിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്.
നല്ല മമ്മീനെ പോലെ ആക്കി വെച്ചിട്ടുണ്ട് മമ്മി അല്ലേ?
ഇത് നേരെ മമ്മിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആയില്ല, ഇതായില്ല വാവേ, വെക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വെച്ച നമ്മുടെ മീൻ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. മീൻ പൊള്ളിച്ചതുപോലെ ആയിട്ടുണ്ട് അല്ലേ? ഏ
ഉം ഒരു വാഴയിലും കൂടെ ഉണ്ടായിരുന്നു കണ്ടൂല ഞാൻ. അപ്പൊ നമുക്ക് ഇന്നലെ നമ്മൾ കുറച്ച് കപ്പയാക്കിയായിരുന്നേ.
കപ്പയും
ഇതാ അപ്പൊ കുറച്ച് കപ്പയും അതുപോലെ ഈ മീനും എല്ലാം കൂടി കൂട്ടി ഒരു പിടി പിടിക്കണം.
ഓക്കെ, ഇത് നല്ല പുകയെല്ലാം വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങള് എല്ലാം മീനൊക്കെ തിന്ന് കപ്പയെല്ലാം തിന്നു. ആമി ഉറക്കമായിരുന്നു കേട്ടോ. ആമി ഇപ്പൊ എഴുന്നേറ്റത്. ആമിയുടെ മൂഡ് ഇതുവരെ ശരിയായിട്ടില്ല. ഹായ് കൊടുക്കുവാണ് എല്ലാവർക്കും. ആമി കയ്യിൽ നെയിൽ പോളിഷ് ഇട്ട് കാണിച്ചു കൊടുത്ത് ഇത് കണ്ടോ, ആമി നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് കയ്യില് മിടുക്കിയായി അല്ലേ ആമി? ഉം ആമിയുടെ ഉറക്കം ശരിയായില്ല ആമി, അതുകൊണ്ട് ഇന്ന ആ ആ അതെ, ഇത് കുഞ്ഞിങ്ങനെ കുഞ്ഞു കുരുത്തക്കെട്ട കുഞ്ഞാന്ന് എല്ലാരും അറിയും. എല്ലാരും വിചാരിച്ചിരിക്കുന്ന ആമി നല്ല മോളാന്നല്ലേ, കുരുത്തക്കേട് കാണിക്കുന്നേ. അപ്പൊ നമ്മളിപ്പം വൈകുന്നേരത്തെ ചായ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. എന്നെ വാവേ,
കാറ് താടി, എൻ്റെ കാറ് താടി, എല്ലാ കാറും എടുത്ത് പൊത്തിപ്പിടിച്ചേക്ക് നോക്കി. ഇത് അവളുടെ പാട്ടക്കാർ തന്നെ. എനിക്ക് ഈ വണ്ടി വേണം, ഈ വണ്ടി വേണം. തരാവോ? വേണ്ടേ? ഏ ഇത് വേണ്ട. ഇതൊക്കെ അടിപൊളി കാറുകളാട്ടോ. ഫോർഡിൻ്റെ റേഞ്ചറായി കാണുന്നത്. ഇത് ജാഗ്വർ, ഇത് റാം, ഡോഡ്ജ് റാമാ ഇത്. മിന്നൂന് ഭയങ്കര വിഷമമാണേ ആമിക്കുഞ്ഞ് വളർന്നു എന്ന് പറഞ്ഞിട്ട്. പിള്ളേരാകുമ്പോൾ വളരൂടി.
പണ്ട് കിടന്ന കിടപ്പിൽ കിടന്നോണ്ടിരുന്ന പെണ്ണാണ്.
ഇപ്പൊ എന്താ പറ്റി?
ഇപ്പൊ സ്നഗ് ചെയ്താൻ വേണ്ടി തുണിയെല്ലാം മുക്കിത്തരുന്നെ.
ആണടിച്ചിട്ട് ഏ ആ അവിടെ നിന്ന് കഥ പറഞ്ഞാൽ മതി. എത്ര ഇവിടെ ഇങ്ങനെ നിന്ന് കഥ പറഞ്ഞാൽ മതി. ഇത് പറയേ,
അമ്മ പഠിപ്പിച്ച ഡാൻസ് കാണിച്ച മോനെ.
കളിക്കേ,
ഇതെങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കേ. അത് അത് താഴെ പോയത് അമ്മ കയറ്റി വെച്ചെന്നേ ഉള്ളൂ.
ഡാൻസ് കളിക്കേ.
പിടിക്കേ, ഇതെങ്ങനെ പിടിക്കേ.
ഇവിടെ ക്യാമറ നോക്കി കളിക്കേ. ആ അവിടെ നിന്ന് കളിച്ചാൽ മതി, അവിടെ നിന്ന് കളിക്കേ.
കളിച്ചോ.
ആ കളിക്കേ. ആ ഇച്ചിരി പുറകോട്ട് ഇറങ്ങി നിന്ന് കളിക്കേ.
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി.
ഇച്ചിരി പുറകിലോട്ട് ഇറങ്ങി നിന്ന് കളിക്കടി ആമി.
ഇതാ ഇവിടെ നിക്ക് മോനെ, ഇതാ സ്റ്റേജ്, ഇവിടെ നിക്ക്.
ആ അവിടെ സ്റ്റേജിൽ നിന്ന് കളിക്കേ. ആ ആ കളിക്കേ.
കളിച്ചോ. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ ഇല്ലുമിനാറ്റി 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 അണ്ണൻ തനി നാടൻ.
ഏയ് ഏയ്. മിന്നു ഡാൻസ് പഠിപ്പിക്കുന്നതിൻ്റെ ചെറുത് ചെറുതായിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ചെറിയ ആക്ഷൻ വരുന്നുണ്ട്.
ഇത് ഇല്ലുമിനാറ്റി. മതി മതി മതി. ഇനി ഞങ്ങൾ ആണെങ്കിൽ കളിപ്പാട്ടം മേടിക്കുന്നില്ല കേട്ടാ. കളിപ്പാട്ടം തട്ടി മുട്ടി ഇവിടെ നടക്കാൻ സ്ഥലമില്ലാണ്ട് അല്ലേ അമ്മി?
ആമിയുടെ കളിപ്പാട്ടമാണ് മൊത്തം.
ആക്ച്വലി നമ്മൾ ഈ വീട് എടുത്ത സമയത്ത് ഈ വീട്ടിൽ ഇഷ്ടംപോലെ സ്ഥലമായിരുന്നേ.
സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നും ആ മുന്നേ പണ്ടത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഇവിടെ ഒന്നും ഒരു സാധനവും ഇല്ലായിരുന്നേ. ഈ ഒരു ഏരിയയിലൊന്നും ഒരു സാധനം ഇല്ലായിരുന്നു.
ബാക്കി അവർ പപ്പ എടുത്തു വെച്ചേക്കുവാ. പപ്പ എന്ന് ചോദിക്കേ, അവൾക്കറിയാം പപ്പയുടെ കാർ അവിടെ ഇരിക്കുന്നതെന്ന്.
അവിടെ കാറൊന്നുമില്ല, എൻ്റെ അടുത്ത് കുറച്ച് കാറേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ കാണുന്ന കുറച്ച് കാറുകൾ മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. ഇതൊന്നും ആമയ്ക്ക് തരത്തില്ല. ഇത് കണ്ടിട്ട് ആമയെ കൊതിക്കണ്ട കേട്ടോടി.
സ്വന്തമായിട്ട് വീട് വെച്ചിട്ട് വേണം നമുക്ക് മറ്റിങ്ങനെ തട്ട് തട്ട് വെച്ച് കാറെല്ലാം ഇങ്ങനെ സ്റ്റൈലായി.
സെറ്റാക്കി വെക്കാം അല്ലേ?
കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അന്ന് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ. എന്തോ ആ പപ്പയുടെ അല്ല മോനെ, ചോദിച്ചു നോക്കും. മോൻ ചോദിക്കും, മോൻ ചോദിച്ചാലേ തരുള്ളൂ.
ഞാൻ തരൂല, എന്നോട് ചോദിക്കത്തില്ല അവള്. അവൾക്കറിയാം ഞാൻ തരത്തില്ലെന്ന്. നിന്റെ കാർ എന്ത്? നിന്റെ ഉള്ള കാർ വെച്ച് നീ കളിച്ചാൽ മതി ഇപ്പൊ തൽക്കാലം. നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയുടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് അല്ലേ ആമി?
അതെ, അപ്പൊ നമ്മള് മോറിസണിൽ പോയി മീൻ മേടിച്ച് നല്ല അടിപൊളിയായിട്ട് ഗ്രില്ലടിച്ച് നമ്മൾ കഴിച്ചു. ഇനിയിപ്പം വൈൻ, ബ്ലാക്ക്ബെറി വൈൻ കുറച്ചുണ്ട്, അതും കൂടി ഒന്ന് ഇച്ചിരി കുടിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്, അതും കൂടി കുടിക്കട്ടെ.
അതിപ്പോ തോന്നിയ ആഗ്രഹമായിരിക്കും, അതുകൊണ്ടായിരിക്കും പറഞ്ഞത്.
അതെ,
അപ്പോൾ എൻ്റെ ഹോട്ട് വീൽസിൻ്റെ കാറുകളെല്ലാം ഞാൻ ആമിക്ക് ആമീനെ ഏൽപ്പിച്ചു. നീ ഉറങ്ങി ഉറങ്ങി കഴിയുമ്പോൾ ഞാൻ എടുത്ത് ഒളിപ്പിച്ചേക്കും.
എല്ലാം കിട്ടി, എല്ലാം കിട്ടി, എല്ലാം കിട്ടി.
എല്ലാം കിട്ടി.
അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അടുത്ത നമ്മളൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കും ഇടാൻ പോകുന്നത്.
ഇൻഫർമേറ്റീവ് വീഡിയോ അല്ല, നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അതായത് നമ്മൾ
റിയാക്ഷൻ അല്ല, ഞങ്ങളുടെ കുറച്ച് അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാൻ പോവാണ്.
ആ അത് അങ്ങനെ പറയാം അല്ലേ?
ഉം.
ആ ഓക്കെ, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ അടുത്ത് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വീഡിയോ ചെയ്തായിരുന്നു, അത് വൻ വിവാദത്തിലേക്ക് പോയി.
ഏ? ആ.
ഇല്ല, ചെറുതായിട്ട് പറയുമ്പോൾ ഒരു ഇതിൽ പറയണല്ലോ.
ഉം.
അപ്പം അതിനെക്കുറിച്ചെല്ലാം ആണ് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്.
വേറെ നമ്മളെപ്പോഴും വീഡിയോയിൽ ഇങ്ങനെ പറയും, ഒത്തിരി പേര് ഞങ്ങളോട് ചോദിച്ചായിരുന്നു, ഒത്തിരി പേര് ഞങ്ങളോട് ചോദിച്ചായിരുന്നു.
ആ
ഒത്തിരി പേര് എന്ന് ഉദ്ദേശിക്കുന്നത് ഞങ്ങളോട് ഒരു അഞ്ചാറ് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടാകും. അതിന്റെ ഒരു ഇതിലാണ് ഞങ്ങളിങ്ങനെ പറയുന്നത്.
അഞ്ചാറ് പേര് മാത്രമല്ല, നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഈ പറഞ്ഞ പോലെ കമന്റ് വരുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് മെസ്സേജാണ് വരാറ്.
ഉം.
ഇപ്പൊ ഈ കഴിഞ്ഞ തവണ ആ ടെന്റിന്റെ കാര്യം തന്നെ ഒരുത്തൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അയാളെ ചോദിച്ചെന്ന്. ഒരുപാട് പേര് ചോദിച്ചു. ഒരുപാട് വെച്ചാൽ ഒരു നൂറ് പേരിൽ മേളിൽ നമ്മളോട് ആ ടെന്റിന്റെ കാര്യം ചോദിച്ചു. നേരിട്ട് കാണുന്നവരെ നേരിട്ട് കാണുന്നവർ ചോദിക്കാറുണ്ട്, എല്ലാവരും അതിന്റെ ലിങ്ക് കാര്യങ്ങൾ അയച്ചു തരുമെന്ന് ചോദിക്കാറുണ്ട്.
ക്യാമ്പിങ് എക്യുപ്മെന്റ്സ് എവിടുന്നാ മേടിച്ചതെന്ന് ചോദിച്ചു.
പിന്നെ ഇത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ നീ എന്തിനാ അത് അത് ഓരോരുത്തരും അങ്ങനെ ചോദിക്കുക. നമ്മൾ അതിന് അതിനൊക്കെ റിപ്ലൈ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പം ഒരുപാട് നന്ദി, നിങ്ങൾ വീഡിയോ കാണുന്നതിനൊക്കെ ഒരുപാട് നന്ദി.
ആ എന്താ. ഉം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം.
വീണ്ടും കാണാം.